ആവാഹിച്ചെടുത്ത പോരാട്ടത്തിന്റെ നെറുകയിലേക്കൊന്ന് ചുവടുകൾ വെക്കാൻ രണ്ട് ടീമുകൾ, 14 കായിക പടയാളികൾ. കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച പ്രിയമുള്ളവരെ.
കൈയടിച്ച് തന്നെ.
വള്ളുവനാട്, മലനാട്, പാമലനാട് കീഴടക്കിയ ചരിത്രവുമായി ഒരു പുറത്ത് എറണാകുളത്തിന്റെ ഊഷരഭൂമി പെരുമ്പാവൂരിന്റെ മണ്ണിൽ നിന്ന് വളഞ്ഞു വളഞ്ഞ് ഇരുകരകളെയും തട്ടിത്തലോടി ഒഴുകുന്ന പെരിയാർ. കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് പാഞ്ഞെടുക്കാൻ 14 കായിക പടയാളികൾ. ഒരു പുറത്ത് എണ്ണം പറഞ്ഞ വേദികൾ കീഴടക്കി കടന്നെത്തിയ തെക്കൻ സിടക്കോലിയുടെ പോരാട്ടം, Star Vision Arts and Sports ക്ലബിന്റെ പടനായകന്മാർ. മറുപുറത്ത് ജസ്റ്റിൻ ജോൺ കണ്ടത്തിൽ ആൻഡ് മജു തൊട്ടിയിൽ എന്നിവർ ചേർന്ന് സ്പോൺസർ ചെയ്യുന്ന കറുപ്പിന്റെ അഴകിലും കരുത്തുറ്റ പോരാട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയ കായിക പടയാളികളായി മഹാദേവ തിരുവാലൂരിന്റെ തിരുമുറ്റത്ത് നിന്ന് പടക്കളം തേടി കടന്നു വന്ന കാലാൾ പടയണികൾ. കരുത്തുള്ള കാലുകളിൽ കരുതി വച്ച പോരാളി കൂട്ടങ്ങളായി തന്നെ കാട്ടുകൂട്ടങ്ങളിൽ നിന്ന് കൂട്ടം തെറ്റിയെത്തിയ കാട്ടാന കൂട്ടങ്ങളെ പോലെ കളിയുടെ ഗതിയും വിഗതിയും മാറ്റിമറിച്ച് കേൾവി കേട്ട കൊമ്പന്മാരെയെല്ലാം കൊമ്പ് കുത്തിക്കാനും ചീറിപ്പാഞ്ഞു വരുന്നവരുടെ ചിറകരിയാനും അലറി കുതിച്ചെത്തുന്നവരെ അടക്കി നിർത്താനും കഴിവുള്ളവരായി പച്ചമരുന്നിന്റെ നാട്ടിൽ നിന്നും കച്ചകെട്ടിയെത്തുന്ന പോരാളി കൂട്ടങ്ങളെ പോലെ എതിരാളികളെ പച്ചയ്ക്ക് കൊളുത്താൻ കഴിവുള്ളവരായി 14 കായിക താരങ്ങളുടെ തേരോട്ടത്തിലേക്ക് കാട്ടിരുമ്പിന്റെ കാഠിന്യത്താൽ മൂർച്ച കൂട്ടി ഊതിക്കാച്ചിയെടുത്ത് എതിരാളികളെ നിലം പരിശാക്കാൻ 18 അടവും വെട്ടടവും പൂഴിക്കടകനും പയറ്റിത്തെളിഞ്ഞ അഭിമാനത്തോടെ ജീവൻ പണയം വെച്ചൊരു പോരാട്ടത്തിലേക്ക് കാലെടുത്ത് വെച്ച് പടച്ചവൻ പടച്ചിട്ട പടപ്പുകളിൽ പിടിക്കപ്പെടുന്ന കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത പോരാട്ടത്തിന്റെ നെറുകയിലേക്കൊന്ന് ചുവടുകൾ വെക്കാൻ രണ്ട് ടീമുകൾ, 14 കായിക പടയാളികൾ. കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച പ്രിയമുള്ളവരെ.
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമികയിൽ വെണ്ണ തിന്നുന്ന ഉണ്ണിക്കണ്ണന്റെ നാട്ടിൽ നിന്നും ഗുരുവായൂരിന്റെ തിരുനടയിൽ നിന്നും എത്തിച്ചേർന്ന പടക്കുറുപ്പന്മാർ അഞ്ചടിയോളം വിജയപഥം തങ്ങൾക്ക് അനുകൂലമാക്കി മുന്നോട്ടായെങ്കിൽ സ്റ്റാർ വിഷന്റെ പോരാളികൾ തങ്ങളുടെ വിജയപഥം 10 അടി ദൂരം പിന്നിട്ട്. മത്സരം വിജയിച്ചു.
Star Vision Arts and Sports Club Thrissur quarter ഫൈനലിലേക്ക് പ്രവേശിക്കുന്നു. ആദ്യ പോരാട്ട പോർക്കളത്തിൽ കെന്റ് തിരുവഞ്ചൂരിനോടൊന്ന് തോറ്റു കൊടുത്തപ്പോൾ പലരും ഒന്ന് നെറ്റി ചൊളിച്ച് പോയതാണ്. എന്തിനിവരിങ്ങനെ കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് രണ്ട് ചാമ്പ്യൻ പടക്കുതിരകളായി തന്നെ കടന്നെത്തിയ പോരാട്ട വീര്യം കാണാൻ കാത്തിരിക്കുന്ന ഒരു പടയോട്ടത്തിലേക്ക് കളിത്തട്ടകം വഴിമാറുമോ എന്ന് നെറ്റി ചുളിക്കുന്നവർക്ക് നടുത്തളത്തിലൂടെ കോട്ടയം ബ്രദേഴ്സ് കാനഡയുടെ പടയാളികൾ വിന്നേഴ്സ് സമ്മാനിയും അതേ കോട്ടയം ബ്രദേഴ്സ് കാനഡയുടെ കളിക്കൂട്ടുകാരൻ ടിജിന്റെ കയ്യും പിടിച്ചെത്തിയ സ്റ്റാർ വിഷൻ വെങ്കിടങ്ങും തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് അടുത്ത മത്സരത്തിന് റിവൽസ് പാണിയേലി യുവതാര പൊൻകുന്നം ടീമുകൾ തയ്യാറായി ഗ്രൗണ്ടിനകത്തേക്ക് എത്തിച്ചേരുക. ആവേശത്തിന്റെ അതിർവരമ്പുകളെ ഭേദിക്കുക എന്ന ലക്ഷ്യത്തോടെ പിടിമുറുക്കുന്ന 14 താര പകിട്ടുള്ള താര തമ്പുരാക്കന്മാരായി നീലാകാശത്തിന് താഴെ പൂത്തു വിരിയുന്ന ഒരു പോരാട്ടത്തിന് നടുത്തളത്തിലേക്ക് ആവേശം ആകാശ ഗോപുരമായി കെട്ടിക്കൂട്ടുന്ന കളിയാട്ട ഭൂമികയിലേക്ക് പെരുങ്കളിയാട്ടമാടാൻ തകർത്ത് പെയ്യുന്ന പേമാരിയും കുത്തിയൊലിക്കുന്ന ഒരു പോരാട്ടത്തിലേക്ക് രണ്ട് ടീമുകൾ അവസാന ഇഞ്ചിലേക്ക് സെക്കൻഡ് കൊണ്ട് കൈപ്പിടിയിൽ ഒതുക്കി. മനു ഇസ്രായേൽ നൽകുന്ന ചെറിയൊരു സ്നേഹ സമ്മാനം. കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് 14 കായിക പടയാളികൾ തുല്യം ചാർത്തിയെടുത്ത പോരാട്ട വീര്യത്തിന്റെ നടുത്തളത്തിലേക്ക് തുല്യതയിൽ പകുത്തെടുത്ത പടയോട്ടങ്ങൾ കൊണ്ട് പലയാവർത്തി പടക്കളങ്ങൾ കീഴടക്കി കടന്നുപോയ ചരിത്രമുള്ള ചാമ്പ്യൻ പ്രതാപശാലികളായി 14 പടയാളികൾ ഏറനാടും വള്ളുവനാടും മലനാടും മാമലനാടും കീഴടക്കിയ ചരിത്രവുമായി ഒരു പുറത്ത് എറണാകുളത്തിന്റെ ഊഷരഭൂമി പെരുമ്പാവൂരിന്റെ മണ്ണിൽ നിന്ന് വളഞ്ഞു പുളഞ്ഞിരുകരകളെയും തട്ടിത്തലോടിയൊഴുക്കുന്ന പെരിയാറിന്റെ തീരത്തെ പെരുമ ചാർത്തിയെടുത്ത പെരുമാക്കന്മാരെ പോലെ ഈ കളിത്തടകത്തിലേക്ക് കടന്നെത്തിയവർ അത് പ്രതിഭ പ്രളയക്കാട് പ്രതിഭയല്ലിവർ പ്രതിഭാസങ്ങളെന്ന് എഴുതി ചേർത്ത് ലിൻസ് വള്ളിപ്പടവിലിന്റെ കയ്യും പിടിച്ചെത്തിച്ചേർന്ന പടയാളി കൂട്ടങ്ങളെന്നാൽ മറുപുറത്ത് ഉളിയന്നൂർ പെരുന്തച്ഛന്റെ ഒളിവീടാൻ കൊതിക്കുന്ന നിലമ്പൂർ തേക്കിൻകാടുകൾക്കരികിൽ നിന്ന് ഇന്നിന്റെ കളിത്തട്ടകം തേടി കടന്നെത്തിയ വണ്ടൂരിന്റെ പോരാളികൾ ജസ്റ്റിൻ മുപ്രപ്പള്ളിൽ ഈ പടക്കളത്തിന് സമ്മാനിച്ചവർ ജാസ് വണ്ടൂർ. നിലമ്പൂർ ടീമുകൾ തമ്മിലുള്ള പടയോട്ടത്തിലേക്ക് തർക്കമില്ലാത്ത താരമൂല്യം കൊണ്ട് കാലം കൽപ്പിച്ച കരുത്തുറ്റ രാജനിയോഗം കൊണ്ടും അധർമ്മത്തിന്റെ കിങ്കരക്കോട്ടകളെ തച്ചുടച്ച് തകർത്തെറിഞ്ഞ് ആയിരങ്ങൾ അണിനിരക്കുന്ന ആഘോഷത്തിന്റെ വേദികളെയെല്ലാം ആണത്തത്തിന്റെ രണഭേരി കൊണ്ട് അടക്കി ഭരിച്ച് അമരകിരീടം ചൂടിയ ചരിത്രവുമായി കാലനിയോഗത്തിന്റെ രാജവീതികളെ അടക്കി ഭരിക്കാൻ കടന്നെത്തിയ കാലാൽ പടയണികൾ തമ്മിലുള്ള പോരാട്ടം ഇത്. താരപ്പകിട്ടിൽ തലയെടുപ്പോടെ തീച്ചൂളയിൽ തീർത്ത കാൽപാദങ്ങളുമായി കമ്പക്കളരികളിൽ നിന്ന് കനക കിരീടത്തെ വെട്ടിപ്പിടിച്ചെടുത്ത തമ്പുരാക്കന്മാർ കച്ചമുറുക്കി കാഞ്ചി വലിക്കാൻ അണിയറയിൽ കരുതി വച്ച അസ്ത്രശസ്ത്ര വിദ്യകളെ തേച്ച് മിനുക്കി അംഗക്കളരിയിലേക്ക് അണമുറിയാത്ത ആവേശത്തോടെ അടരാടാനുറച്ച് കടന്നെത്തിയ ആയോധന കലയിലെ അടവുനയ തന്ത്രങ്ങൾ പയറ്റി തെളിഞ്ഞവരുടെ പോരാട്ടം കൈയടിച്ച് കൈയടിച്ചെന്ന് സ്വീകരിച്ച്
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമികയിൽ അഞ്ചടിയോളം വിജയപദവ് തങ്ങൾക്ക് അനുകൂലമാക്കിക്കൊണ്ട് ജാസിന്റെ പോരാളി കൂട്ടങ്ങൾ മുന്നോട്ടായെങ്കിൽ തിരിച്ചു വരവിന് കളമൊരുക്കുവാൻ പ്രതിഭയുടെ പ്രതിപാദനന്മാർ അവസാന പത്തടിയും കടന്ന് മത്സരം വിജയിച്ച് ജാസ് വണ്ടൂർ അടുത്ത റൗണ്ടിലേക്ക്.
അഖില കേരള vadamvali മത്സരത്തിന്റെ സെമി ഫൈനൽ.
വാഹന സൗകര്യം പ്രിയപ്പെട്ട കായിക പ്രേമികൾക്ക് അറേഞ്ച് ചെയ്ത് നൽകിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ അത് ഉപയോഗപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. കൈയടിച്ച് തന്നെ സ്വീകരിക്കും. ഒരു പുറത്ത് വിന്നേഴ്സ് സമ്മാൻ വയനാടിന്റെ പോരാളി കൂട്ടങ്ങളായി തന്നെ എത്തിച്ചേർന്ന പോരാളികളെങ്കിൽ മറുപുറത്ത് തൃശ്ശിവ പേരൂരിന്റെ പോരാളികളായി തന്നെ ആദ്യ വിസിൽനാദം അത് തങ്ങൾക്ക് അനുകൂലമാക്കി ഓപ്പൺ ലോണിൽ തന്നെ അഞ്ചടിയോളം വിജയപഥം തങ്ങൾക്ക് അനുകൂലമാക്കി മുന്നോട്ട് തൃശ്ശിവ പേരൂരിന്റെ പോരാളികളെങ്കിൽ നഷ്ടമായതിനെ തിരിച്ചെടുത്തൊരു തുല്യതയാർന്ന പടക്കളത്തിലേക്ക് വിന്നേഴ്സ് സമ്മാനിയുടെ നീലപ്പടയാളികൾ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ട പോർക്കളത്തിലേക്ക്.
ശക്തിയിൽ ബുദ്ധി ചാലിച്ചെടുത്ത് എതിർചേരിയിലേക്ക് കടന്നാക്രമിച്ച് നാട്ടുരാജ്യം പിടിച്ചടക്കിയ അതേ ശക്തരിൽ ശക്തൻ ശക്തൻ തമ്പുരാന്റെ പോരാട്ട വീര്യത്തെ കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് ശക്തിയുക്തം ഒരു പടയോട്ടത്തിന് ശക്തന്റെ മണ്ണിൽ നിന്ന് കടന്നെത്തിയ പടയാളികളായി തന്നെ രഞ്ജിത്തിന്റെ സൈന്യം അവസാന പത്തടിക്കരികിലേക്ക് നടയമരങ്ങൾ ഊന്നിയുറപ്പിച്ച് കടന്നു പോകാൻ ഉറച്ച് ഒന്ന് തോറ്റാലെന്ത് ബാക്കിയെല്ലാം വിജയിച്ച് കാണിച്ചു കൊടുത്ത ചരിത്രവുമായി അഖില കേരള വടം.